ഭർത്താവിനെ സമ്പന്നരാക്കും സ്ത്രീ നക്ഷത്രങ്ങൾ. ഭാര്യയായി വരുന്നത് ഇവരെങ്കിൽ ലക്ഷ്മി ദേവിക്ക് സമം. വേദജ്യോതിഷം അനുസരിച്ച് ഒരു ജീവൻ ഭൂമിയിൽ പിറന്നു വീഴുമ്പോൾ അവരുടെ ആ ജന്മത്തിലെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും വിധിയുടെ നിശ്ചയപ്രകാരമാണ് വരുന്നത്. അവർ ജനിച്ച രാശിയും ജനിക്കുമ്പോഴുള്ള ഗ്രഹനിലയും അവരുടെ ഭാവിയെയും സ്വഭാവത്തെയും മറ്റു കഴിവുകളെയുമെല്ലാം സ്വാധീനിക്കും. ചില നക്ഷത്രക്കാർ അവനവന് തന്നെ ഗുണം നൽകുന്നവരായിരിക്കും. അതായത് അവർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ശുഭയോഗങ്ങളും എല്ലാം ലഭിക്കും. എന്നാൽ മറ്റു ചില നക്ഷത്രങ്ങൾ മറ്റുള്ളവർക്ക് ഗുണങ്ങൾ നൽകുന്നവരായിരിക്കും. ആ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർ അവരുടെ കുടുംബത്തെയോ സുഹൃത്തുക്കൾക്കോ ജീവിത പങ്കാളിക്കോ എല്ലാം ഭാഗ്യമായി തീരുകയും ചെയ്യുന്നു. ഭർത്താക്കന്മാർ ഐശ്വര്യവും സമ്പത്തും ഭാഗ്യവും കൊണ്ടുവരുന്ന ചില സ്ത്രീ നക്ഷത്രങ്ങൾ ഉണ്ട്. ഇവർ ജീവിത പങ്കാളിയായി വന്നെത്തിയാൽ ആ പുരുഷന്മാർക്ക് എല്ലാ കഷ്ടതകളും മാറുമെന്നും പണവും പ്രശസ്തിയും പദവിയും അധികാരവും വന്നു ചേരും. ആ സ്ത്രീ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ് എന്നൊന്ന് നോക്കൂ. ഇടവം, കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ കാൽഭാഗം. ഇടവം രാശിയുടെ അധിപനായ ഗ്രഹം ശുക്രനാണ്. ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും കഴിവുകളുടെയും ആകർഷണത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഗ്രഹമാണ് ശുക്രൻ. അതുകൊണ്ട് ഇടവം രാശിയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ ഭാര്യമാരായി ജനിച്ചാൽ ലഭിച്ചാൽ അത് പുരുഷന്മാർക്ക് മഹാഭാഗ്യം തന്നെയാണ്. ഇവർക്കൊരിക്കലും ധനത്തിന് കുറവുണ്ടാവുകയില്ല. വീട്ടിലെപ്പോഴും സന്തോഷം നിറയും. എപ്പോഴും സമാധാനവും ശാന്തിയും നിറഞ്ഞ അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകും. വീട്ടിലെ എല്ലാ ആവശ്യങ്ങളും ഒരു കുറവും ഇല്ലാതെ നടക്കുകയും ചെയ്യുന്നു. കർക്കിടകം, പുണർദത്തിൻ്റെ കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിയിൽ ജനിച്ച സ്ത്രീകൾ ഭർത്താവിനെയും വീട്ടുകാരെയും ഏറെ കരുതലോടെ പരിപാലിക്കുന്നവർ ആയിരിക്കും. ഇവർ കുടുംബത്തിലെ ചിലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നവരും അനാവശ്യമായി ധൂർത്തടിക്കാത്തവരും ആയിരിക്കും. പണം കൈകാര്യം ചെയ്യാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. സമ്പാദ്യത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും ഈ നക്ഷത്രങ്ങളിലെ സ്ത്രീകൾ. ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരാണ് ഇവർ. ഇങ്ങനെയുള്ള സ്ത്രീകളെ ഭാര്യമാരായി കിട്ടുന്ന പുരുഷന്മാർ ഭാഗ്യവാന്മാർ ആയിരിക്കും. ചിങ്ങം, മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം. ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ അഭിമാനികൾ ആയിരിക്കും. ഇവർ എപ്പോഴും ആത്മവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർ ആയിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് വലിയ ഇഷ്ടമാണ്. ഇവർ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും പ്രിയപ്പെട്ടവളായിരിക്കും. ഇവർ എപ്പോഴും മറ്റുള്ളവരുടെ ഹൃദ്യമായി പെരുമാറുകയും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് അപാരമായ നേതൃശേഷി ഉണ്ടായിരിക്കും. ഭർത്താവിൻ്റെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യമാക്കാൻ അവർക്കൊപ്പം നൽകുന്നവരായിരിക്കും ഇവർ.